ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. നമ്മളിൽ എല്ലാവരും ദിവസത്തിൽ ഒന്നോ രണ്ടോ തവണ എന്തായാലും ചായ കുടിക്കുന്നവരാണല്ലേ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ പെർഫെക്റ്റ് ആൻഡ് ടേസ്റ്റ് ആയിട്ടുള്ള മസാല ചായയുടെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശേഷം ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂൺ ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലോട്ടൊരു 4 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഇഞ്ചിയാണ്. ഞാനിവിടെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. അതുകൂടി ചായയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ട നിറയെ പതയോടെ നല്ല പോലെ വെട്ടിത്തിളച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ വെട്ടിത്തിളയ്ക്കുമ്പോഴാണ് ചായപ്പൊടി നന്നായിട്ട് കുക്കാവുകയും ഇഞ്ചിയുടെയും ഗ്രാമ്പൂവിൻ്റെ ഒക്കെ ഫ്ലേവർ ചായയിലോട്ട് ഇറങ്ങി വരികയും ചെയ്യുന്നത്. ഇനി നമുക്കിതിലോട്ട് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് തിളപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ് ചേർക്കുന്നത്. ചായ നല്ല പെർഫെക്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ട് കിട്ടാൻ എപ്പോഴും തിളപ്പിച്ചെടുത്തിട്ടുള്ള പാൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇതിലോട്ടൊരു 1 ടീസ്പൂൺ ഏലക്കപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏലക്കപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഏലക്ക ചതച്ച് ചേർത്താലും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ടൊന്ന് കുറുകി വരട്ടെ. ഇഞ്ചിയൊക്കെ ചേർത്ത ചായ ആയതുകൊണ്ട് തന്നെ രാവിലെ ഇതൊരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ ദഹനം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് വലിയ ഹെൽപ്ഫുൾ ആവുന്നു. ഇപ്പോൾ ചായ കണ്ടോ, പാകത്തിന് തന്നെ കുറുകി നല്ല പെർഫെക്റ്റ് ആയി തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഈ ചായ ഒരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് അരിച്ചെടുക്കാം. എല്ലാ ദിവസവും നമ്മൾ ഒന്നെങ്കിൽ പാൽ ചായ കുടിക്കും, അല്ലെങ്കിൽ ബ്ലാക്ക് ടീ കുടിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇതിൻ്റെ രുചി തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവെല്ലാം കറക്റ്റ് ആണെങ്കിൽ ഇതുപോലെ വളരെ പെർഫെക്റ്റ് ആൻഡ് ടേസ്റ്റ് ആയിട്ടുള്ള മസാല ടീ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇതാ നമ്മുടെ രുചികരവും ഹെൽത്തി ആയിട്ടുള്ള മസാല ടീ ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കാവുന്നതാണ്. എന്ത് ഭംഗിയുള്ള ഒരു കളറാണല്ലേ ഒരു ചായക്ക്, കാണുമ്പോൾ തന്നെ കുടിക്കാൻ തോന്നുന്നില്ലേ? ഇഞ്ചിയുടെയും ഗ്രാമ്പൂവിൻ്റെയും ഏലക്കയുടെ ഒക്കെ ഒരു ഫ്ലേവർ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു ചായ എത്ര കുടിച്ചാലും മതി വരില്ല. വളരെയേറെ ഹെൽത്തി ആയതുകൊണ്ട് തന്നെ ഏതൊരു സമയത്ത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു മസാല ടീ കുടിക്കാവുന്നതാണ്. ഒരു തവണ നിങ്ങൾ ഈ ഒരു മസാല ചായയുടെ രുചി അറിഞ്ഞാൽ പിന്നെ എന്നും ഇതുപോലെ ഉണ്ടാക്കുള്ളൂ, അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ മസാല ചായ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.